പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സഹായം ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന സഹായമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലാത്ത പക്ഷം ഈ ഒരു വീഡിയോ മറ്റുള്ളവരേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്ന നമ്മുടെ താനൂർ കുന്നുംപുറം പുതുപ്പറമ്പിൽ പ്രജിത്തിൻ്റെ സഹധർമ്മിണി, അതായത് ഭാര്യ മോനിഷയുടെ ജീവൻ രക്ഷിക്കാൻ കിഡ്നി മാറ്റിവെക്കുന്നതിനായി ഒരു നാട് മുഴുവൻ ഒരുമിക്കുകയാണ്. ചികിത്സയ്ക്ക് വേണ്ടത് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇങ്ങനൊരു സഹായം ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതാണ് ആ പോസ്റ്റ്. അപ്പോൾ അത് ഞാൻ ഇവിടെ കൊടുക്കാം. അതായത് അവരുടെ നമ്പറും ഈ സ്കാനറും പിന്നെ അതുപോലെ അക്കൗണ്ട് നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി പല രീതിയിലും നമ്മൾ എല്ലാവരെയും സഹായിക്കാറുണ്ട്. എനിക്കറിയാം, നമുക്ക് ചിലപ്പോൾ ഒരു രൂപ പോലും, ഒരു 10 രൂപ പോലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ആളുകളുണ്ടാവും. മഴക്കാലമൊക്കെയാണ്, പണിക്ക് പോകാൻ പറ്റാത്തവരെ ആളുകളുണ്ടാവും. നിങ്ങൾ കൊടുക്കുന്ന ഒരു 100 രൂപയാണെങ്കിൽ കൂടി അത് വളരെ വലിയൊരു ഉപകാരമായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അവരിലേക്ക് എത്തിക്കുക എന്നതാണ്. ഒരു ജീവൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.